കോച്ച് ഉറങ്ങാണോന്ന് അറിയില്ല, പക്ഷെ ബസ്സിൽ കയറിയിട്ട് നിസ്സഹായനായിട്ട് ഇരിക്കുകയാണ്. ഉറങ്ങല്ല, ആളാകെ ഡിസപ്പോയിന്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. ഓ, ഇപ്പൊ ബാംഗ്ലൂർ ഫാൻസിന് എന്തൊരു സ്നേഹം അല്ലേ? ഒക്കെ കഴിഞ്ഞപ്പോൾ ഓൾക്ക് ഭയങ്കര സ്നേഹം. ബസ്സിന് കയ്യടി കൊടുത്ത് പറഞ്ഞയച്ചു. അതിന് മുന്നേ പച്ചക്ക് തെറി വിളിച്ചിട്ടാണ്. എന്തായാലും കോൺഫറൻസിലൊന്നും കോച്ചിനെ കിട്ടിയിട്ടില്ല, ആരും കിട്ടിയിട്ടില്ല. ഒക്കെ ഒരു ഭാഗത്തേക്ക് നോക്കാതെ നേരെ നടന്നു പോയിട്ടുള്ളത്. എല്ലാവരും ഡിസപ്പോയിന്റഡ് ആണ്. പഠിക്കൽ കല മുടച്ചു എന്ന് പറഞ്ഞ പോലെ വളരെ മികച്ച രീതിയിൽ കളിച്ചിട്ട് അവസാനം വെച്ച് തോൽക്കേണ്ട ഒരു ഗതി വന്നു. ടീം പുറത്താ ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല, കോച്ച് sacked ചോദിച്ചാൽ അതും പറയാൻ പറ്റില്ല. പക്ഷേ വാക്കുകളില്ലാത്തൊരു നിമിഷമാണ് ഇപ്പോൾ. എന്തുകൊണ്ടും ഒരു നിസ്സഹായാവസ്ഥ. കാരണം അത്ര മികച്ച രീതിയിൽ കളിച്ചിട്ട് പ്രതീക്ഷിക്കാത്തൊരു തോൽവിയാണ് ലഭിച്ചത്. ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.